പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി തൻ്റെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മാനസ. ഇത് എങ്ങനെ സംഭവിച്ചു എന്നറിയാതെ അവളാകെ പകച്ചു നിൽക്കുന്നു. ഇതോടെ കൃഷ് മുന്നിലേക്ക് വരികയാണ്. പ്രതി ആരാണ് എന്നുള്ള കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളുടെ ഫംഗ്ഷൻ തടസ്സപ്പെടുത്താതെ മയക്കുമരുന്ന് കൊണ്ടുവന്ന ആളെ പിടിച്ചുകൊണ്ടുപോയിക്കോളൂ. ഇതോടെ അയ്യോ എന്നെ അറസ്റ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് മാനസ കരയുകയാണ്. പക്ഷേ ഇത്രയും പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് ഇനി അറസ്റ്റ് ചെയ്യാതെ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അയാൾ ഒടുവിൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മാനസയെ. ഇതോടെ ഈ കാര്യങ്ങൾ ജയപ്രകാശ് അറിയുകയാണ്. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്യുന്നു. അച്ഛാ, എന്നെ ചതിച്ചതാ, ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല, സത്യം. ഞാനത് ഞാനത് കൃഷിനെയും കൺമണിയെയും പെടുത്താൻ കൊണ്ടുവന്നതാ എന്ന് അവൾ പറഞ്ഞതിനെ തുടർന്ന് ഇനിയും നിന്നെ ഇങ്ങനെ കയറൂരി വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് മാനസയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്നത് പോലെ നീ നടന്നാൽ മതി എന്ന് വ്യക്തമാക്കുന്ന അയാൾ ജാമ്യത്തിലെടുക്കുകയാണ് മാനസയെ. തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന അവളെ ജയപ്രകാശ് തല്ലുകയും ഇനിയും എനിക്ക് മാനക്കേട് ഉണ്ടാക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് മാനസയെ ആകെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.